രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാക്കളെ ഉടൻ അറിയാം. വൈകിട്ട് മൂന്നരയ്ക്ക് തൃശൂർ രാമനിലയത്തിലാണ് പ്രഖ്യാപനം.
മികച്ച നടനായി മമ്മൂട്ടിയും ആസിഫ് അലിയും ടൊവിനോയും വിജയരാഘവനും തമ്മിലാണ് മത്സരം. കനി കുസൃതിയും ദിവ്യപ്രഭയും സുരഭി ലക്ഷ്മിയും തമ്മിലാണ് മികച്ച നടിക്കായുള്ള മത്സരം. ഷാബാസ് അഹമ്മദ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ഷബാസ്, good morning. ഒന്നാം തീയതി അറിയുമെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത്, പിന്നീട് മാറ്റിവെക്കുകയായിരുന്നു. എന്തായാലും ഇന്ന് വൈകിട്ട് മൂന്നരയ്ക്ക് അറിയാമല്ലേ ആരൊക്കെയാണെന്ന്?
Good morning Shruti, Keerthana. ഇന്ന് വൈകിട്ട് മൂന്നരയ്ക്ക് അറിയാം ആർക്കൊക്കെയാണ് പുരസ്കാരം എന്നത്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിക്കുമ്പോൾ ആർക്കൊക്കെയാണ് പുരസ്കാരങ്ങൾ എന്ന് നേരത്തെ തന്നെ പറയാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു സസ്പെൻസ് സസ്പെൻസ് ത്രില്ലറായാണ് മുന്നോട്ട് പോകുന്നത്. നൂറ്റി ഇരുപത്തിയെട്ട് ചിത്രങ്ങളിൽ നിന്നാണ് മുപ്പത്തിയെട്ട് ചിത്രങ്ങൾ അവസാന റൗണ്ടിലേക്ക് പ്രകാശ് രാജ് അധ്യക്ഷനായ ജൂറി തിരഞ്ഞെടുത്തത്. ഇന്ന് വൈകിട്ട് മൂന്നരയോടുകൂടി അത് ആരൊക്കെയാണെന്ന് നമുക്കറിയാം. അതിൽ പ്രധാനമായും മികച്ച നടന്മാരുടെ വിഭാഗത്തിനായി കടുത്ത മത്സരമാണ് നടക്കുന്നത്. മമ്മൂട്ടി, ഭ്രമയുഗം ഭ്രമയുഗം എന്ന സിനിമയിൽ കൊടുമൺ പോറ്റിയായി നിറഞ്ഞാടിയ മമ്മൂട്ടിയാണ് അതിൽ ഒന്നാമതായുള്ളത്. ഒപ്പം കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആസിഫ് അലി അതിൽ രണ്ടാമത്തെ പേരുകാരനായുണ്ട്. ഒപ്പം മറ്റൊരു നടനായുള്ളത് കിഷ്കിന്ധാകാണ്ഡത്തിൽ തന്നെ ഒരു അതിസങ്കീർണമായ റോൾ അവതരിപ്പിച്ച വിജയരാഘവനാണ്. ഈ അപ്പുപിള്ള എന്ന വിമുക്ത ഭടന്റെ റോള് അതിസങ്കീർണമായിരുന്നു. അത് വളരെ അനായാസം അവതരിപ്പിച്ച ഈ വിജയരാഘവനാണ് മറ്റൊരു നടൻ. ഒപ്പം അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിൽ ടൊവിനോയും ഈ മികച്ച നടന്മാരുടെ അവസാന പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ മമ്മൂട്ടിക്കോ ആസിഫ് അലിക്കോ ടൊവിനോ ടൊവിനോ തോമസിനോ ഈ മികച്ച നടന്മാരുടെ അവാർഡ് ലഭിക്കുകയാണെങ്കിൽ മികച്ച സഹനടനുള്ള അവാർഡ് വിജയരാഘവന് ലഭിക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ സങ്കീർണമായ ഒരു കഥാപാത്രമായിരുന്നു വിജയരാഘവൻ അവതരിപ്പിച്ചത്. മികച്ച നടിമാരുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അതിൽ അവസാന റൗണ്ടിൽ ഇടം പിടിച്ചിരിക്കുന്നത് ആറ് നടിമാരാണ്. കാൻസ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഇന്ത്യയുടെ അഭിമാനമായി മാറിയ All We Imagine as Lights എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളായ രണ്ടുപേരാണ് അതിൽ ഒന്നാമതായി ആദ്യമായുള്ളത്. ഒന്ന് ദിവ്യപ്രഭയും മറ്റൊന്ന് കനി കുസൃതിയുമാണ്. മറ്റൊന്ന് ഈ അനശ്വര രാജനാണ്. രേഖാചിത്രം എന്ന സിനിമയിലൂടെ രേഖാ പത്രോസ് എന്ന കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച അനശ്വര രാജനാണ് അടുത്ത പേരുകാരുള്ളത്. മറ്റൊന്ന് അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിലൂടെ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച സുരഭി ലക്ഷ്മിയാണ്. മറ്റൊന്ന് സൂക്ഷ്മദർശിനി എന്ന സിനിമയിൽ പ്രിയദർശിനി എന്ന കഥാപാത്രം അവതരിപ്പിച്ച നസ്രിയയും ഈ I F F കെയിൽ ശ്രദ്ധേയമായ ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിൽ പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച ഷംല ഹംസയുമാണ്. ഈ മികച്ച ചിത്രം, ജനപ്രിയ ചിത്രം എന്നീ വിഭാഗങ്ങളിലേക്കും കടുത്ത മത്സരം നടക്കുന്നുണ്ട്. ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയ മഞ്ഞുമ്മൽ ബോയ്സ്, ഫഹദ് ഫാസിലിന്റെ ആവേശം, ജോജു ജോർജിന്റെ പണി, അതോടൊപ്പം All We Imagine as Lights, ഈ പ്രേമലു, ഫെമിനിച്ചി ഫാത്തിമ, എ ആർ എം തുടങ്ങിയ ചിത്രങ്ങളൊക്കെ മികച്ച സിനിമ, ജനപ്രിയ സിനിമ എന്നീ ടൈറ്റിലുകൾ നേടാനായി മത്സരിക്കുന്നുണ്ട്. ഒപ്പം ഈ നവാഗത സംവിധായകരുടെ വിഭാഗത്തിലും ഇത്തവണ ശ്രദ്ധേയമായ രണ്ട് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. മോഹൻലാൽ സംവിധാനം ചെയ്ത ബറോസും ഒപ്പം ജോജു ജോർജ് സംവിധാനം ചെയ്ത പണിയും ഈ നവാഗത സംവിധായകർക്കുള്ള വിഭാഗത്തിൽ മത്സരത്തിലുണ്ട്. അത്തരത്തിൽ എല്ലാ വിഭാഗത്തിലും കടുത്ത മത്സരമാണ് നടക്കുന്നത്. ആർക്കാണ് ഈ അവാർഡുകൾ ലഭിക്കാൻ പോകുന്നത് എന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാത്തത്ര തരത്തിലുള്ള സസ്പെൻസ് ത്രില്ലറാണ് നടക്കുന്നത്. ശ്രുതി.
തീർച്ചയായിട്ടും മികച്ച പ്രകടനങ്ങൾ തന്നെയാണ് ഓരോരുത്തരും കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്ക് കൊടുക്കും എന്നുള്ളതാണ് ഇനി നമുക്ക് മൂന്നര വരെ കാത്തിരിക്കാം അതറിയാൻ. ഷാബാസ് അഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.